നല്ല അടിപൊളി സിനിമ.
ഞങ്ങളെങ്ങനെയുണ്ടായിരുന്നു? Thank you, thank you.
പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ?
ഇഷ്ടായോ?
Thank you.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഇതിന് വേണ്ടിയിട്ടാണ് പ്രയത്നിച്ചത്. അതായത് അവരവർക്ക് കിട്ടിയ സ്പേസിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ ബെസ്റ്റ് കൊടുക്കുക ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടെന്ന്. അങ്ങനെ ആ സിനിമയെ ആസ് എ വൈഡർ പിക്ചർ കണ്ടുകൊണ്ടാണ് ഞങ്ങളത് ചെയ്തത്. ആൻഡ് ഒരുപാട് സന്തോഷമുണ്ട് uh, എല്ലാവരും ഇതിനെ അതെ പറയുമ്പം അതും അതും എല്ലാ മേഖലയെക്കുറിച്ചും, ഇപ്പോൾ ഡിറക്ഷൻ ആണെങ്കിലും ക്യാമറ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും ആർട്ടാണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും ലൈക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് നല്ലത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
ഇറങ്ങുന്നവരൊക്കെ പോസിറ്റീവ് റിവ്യൂ പറഞ്ഞു സന്തോഷം.
പിന്നെ ഞങ്ങൾ അധികമൊന്നും പറയുന്നില്ല. ഇപ്പോൾ എല്ലാവരും ആ, നല്ല റിവ്യൂസ് പറഞ്ഞല്ലോ നിങ്ങൾ കേട്ടെ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഗോ ആൻഡ് വാച്ച്.
അതെ, yeah yeah please do watch.
അതെ, ഞങ്ങളും അതറിയാൻ വേണ്ടിയിട്ടാ വന്നത്. തിയേറ്ററിലൊക്കെ ഇറങ്ങുമ്പോൾ ഒത്തന്റിക് ആയിട്ട് അവരെന്താ പറയുന്നത് എന്നൊന്ന് കേൾക്കാം. അപ്പം എല്ലാവരും നല്ലത് പറഞ്ഞിറങ്ങുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും തിയേറ്ററിൽ വരിക, കാണുക, നമ്മുടെ പടം വിജയിപ്പിക്കുക.
അതെ, അപ്പൊ നിങ്ങളെല്ലാവരും കാണണം മൂവി, എന്തായാലും
Thank you.
എല്ലാവരും കാണുക, എല്ലാവരും വിജയിപ്പിക്കുക.
കാണണം.
That's all.
Thank you,
Thank you.
Thank you so much.
എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി.
thank
ഒരുപാട് നന്ദി. Thank you, thank you so much.
On our team's behalf.
yes, thank.
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.